ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഒരുത്തനും വന്ന് ചാടിയില്ലോ. ആകെ രാവിലെ ഒരു കരിഞ്ചിരിയായിട്ട്. ഓ
കൊള്ളാം. നീ ഇവിടെ രാവിലെ കറയടിക്കാൻ വേണ്ടി വന്നിരിക്കാന്ന് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് മുഴുവൻ അറിയാൻ മേല. ആരെങ്കിലും പിന്നെ പേടിച്ചിട്ട് ഈ വഴിക്ക് വരും.
ഓ എന്റെ മോനെ.
ഓ, അതല്ലടാവേ, ഞാൻ ഒരു കാര്യം ഓർക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ആ ചെറുക്കനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി എവനെങ്കിലും ഒന്ന് വന്ന് ചാടിക്ക് മതിയായിരുന്നു.
ആ കല്യാണം മുടക്കിയനെ ഒരു കുപ്പി റമ്മും 1000 രൂപയും തന്നിട്ടാ അവരെന്ന് പോയത്.
എന്നാണേലും കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനമാണേലും സംഗതി സൂപ്പറായിരുന്നു. എന്താ തരിപ്പ്,
നല്ല തരിപ്പാ. ഞങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് ഈ വാതിലെ ചാരിയത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക്
ചുമ്മാ പറഞ്ഞു. അതെ, ഇന്ന് തന്നെയാണ് കഥകെ ചാരണ്ട. കഥകെ കൊണ്ട് ചാരി അവള് വന്ന് കഥക തുറന്നത് ഞാൻ ടപ്പേന്ന് കിടക്കണു. മുണ്ടും പറഞ്ഞു പോയി. അവളാകെ പേടിച്ചു പോയില്ലേ.
അത് കൊള്ളാം.
എന്റെ മോനെ.
നിന്റെ പെണ്ണുമ്പിള്ള മാത്രമല്ല, ഞങ്ങള് ചുമന്നുകൊണ്ട് പോയത് മൊത്തം ഈ നാട്ടുകാർ മുഴുവൻ പേടിച്ചു. അതെങ്ങനെയാന്ന് പറയാ, കൂതറ ഒരു 30 രൂപയുടെ അണ്ടറോ ഇങ്ങനെ പേടിച്ചിട്ടുണ്ടേ.
എടാ കോപ്പ, കേരള സർക്കാർ പുതിയ ലിറ്റർ സാധനം ഇറക്കിയേക്കണു. ലിറ്റർ 400 രൂപ.
എന്റെ അമ്മോ, 400?
ഒന്ന് പിടപ്പിക്കാണ്ട് നേരെ പിടിക്കണം, കാണാനും മേല.
ഇത് പെടപ്പിക്കണ ഈ മൊബൈലിന് കുറെ ആഴ്ചയായിട്ടൊരു വിഷയ. അതിൽ ഞാൻ പഠിപ്പിക്കണല്ല, മൊബൈലിന്റെ കമ്പനിക്കാര് പ്രശ്നമാന്ന് തോന്നുന്നു.
നീ പഠിപ്പിക്കണല്ല, രാവിലെ കുച്ചാഞ്ഞിട്ടുള്ള ഒന്നും പറയണ്ടത്. മര്യാദക്ക് പിടിയാ മറ്റവനെ.
എന്നാ പറഞ്ഞ മേടിച്ചേക്കാം.
ലിറ്റർ 400. ആ,
200 നീയും 200 നീയും.
അപ്പൊ ഇയാളുടെ ഷെയറോ?
എടാ പെണ്ണുമ്പിള്ള പണിക്ക് പോകണ്ടേ, ആകെ ഒരാഴ്ചയായിട്ട് നടുവേദന.
ആ ആ ആ
ആ, അതെങ്ങനെയാന്ന് പറ. കഴിഞ്ഞ ആഴ്ച കുതിരക്ക് കൊടുക്കുന്ന സാധനമല്ലേ കയറ്റിച്ച് പോയത്. പെണ്ണുമ്പിള്ളേരുടെ നടുവേദന മാറാൻ താമസം വരും.
അത് കറക്റ്റ്.
അവിടെ ഒരു മൂന്നാല് അമ്മമാരിരിക്കാൻ കേട്ടോ. അമ്മാരോട് ചോദിച്ചാൽ അതിനെ പറ്റിയുള്ള കറക്റ്റ് കാര്യം അറിയാം.
ശരിയാട്ടോ, അവന്മാരുടെ ഇരിപ്പ് എന്താ അറിയാമോ?
എന്നാ അങ്ങ് ഒതുക്കി
അവന്മാർക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളും അറിയായിരിക്കും. നോക്കിയോ, ഒന്ന് ചോദിച്ചു നോക്കാം.
ഒതുക്കിക്കേ ഒതുക്കിയേ ഒതുക്കിയേ.
വല്ല സാധനം മേടിക്കാനുള്ള വല്ല സെറ്റപ്പും ചെയ്യേണ്ടി ചെയ്തോ? ഉള്ള ചുമ്മാ കൂടുതൽ ഇടപാടുകൊണ്ടിരിക്കുകയാണ്.
എടാവേ ഇത് നോക്കിയേ, ഒരു കാർ വന്ന് അടിയുണ്ട്. നമുക്ക് എന്നെയും തടയൂട്ടോ.
എടാ കോപ്പ, ഇത് വരച്ചുള്ള
ഇവിടെ വരാതെ ഒരുത്തനും പോകൂലടാ.
ചാത്തന്മാരവനെ ഇവിടെ കൊണ്ടില്ല.
ഇമ്മാരെ കണ്ടിട്ട് നമുക്ക് പറ്റിയ പാർട്ടിയാന്നാ തോന്നണം. ബാ, പോയി നോക്കാം.
ചേട്ടന്മാരെ ഇവിടെ ഉള്ളതാണോ? ജസ്റ്റ് ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നായിരുന്നേ. ഇവിടെ തന്നെ ഉള്ളതാണോ എല്ലാവരും? അതെ. പേരെങ്ങനെയാ?
പേരൊക്കെ പറയാം, ആദ്യം വന്ന സംഗതി അറിയട്ടെ.
അത് തന്നെ.
വേറെ ഒന്നും ചേട്ടന്മാരെ, ഞങ്ങൾ ആ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന അരുണിന്റെ വീട് അറിയാമെന്ന് ചോദിക്കാൻ വേണ്ടി വന്നാ.
ആ അരുണിന്റെ സുഹൃത്താ.
അതെ അതെ, അരുണിന്റെ സുഹൃത്താ.
ഞാനറിയും, നമ്മുടെ സുഹൃത്താ.
ആണോ?
ആ, ഞങ്ങൾ അടുത്ത ബന്ധമല്ലേ.
അപ്പൊ സൗകര്യമല്ലോ.
ആ
ഞങ്ങൾക്കൊരു ചെറിയൊരു കാര്യം അറിയാൻ വേണ്ടി വന്നായിരുന്നു.
ആ പറഞ്ഞു.
ഇപ്പോ പറയാം.
ആ
എത്തിപ്പെട്ടതെല്ലാം കറക്റ്റാ, നമുക്ക് തെറ്റിയില്ല.
അതെ അതെ അതെ. ആ
ഡീറ്റെയിൽസ്.
ഓക്കെ.
ഞായറാഴ്ചയായിട്ട് കവട്ടടിക്കാൻ ഇറങ്ങിയതാണോ? അത്യാവശ്യം സെറ്റപ്പൊക്കെ ഉണ്ട്.
മറ്റു രണ്ടെണ്ണം കൊടുത്താൽ നൈസായിട്ട് കാര്യം നമുക്കറിയാം.
എന്നാ നീ പോയിട്ട് ആ വണ്ടിയുടെ സാധനം എടുത്തോണ്ട് വാ. നമുക്ക് രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ടിരിക്കാന്നേ ഇവിടെ. അയ്യോ ചേട്ടാ, ഗ്ലാസും വെള്ളവും ഇല്ലല്ലോ, വണ്ടിയിലില്ലല്ലോ.
പൊന്നു മോനെ, അതിനുള്ള എല്ലാ സൗകര്യമായിട്ടല്ലേ ഞങ്ങൾ വന്നത്.
ആ പൊന്നെ,
ടിങ്.
ഒട്ടും പറക്കണില്ല കൈയൊന്നും.
ഓ ഓ എല്ലാം താഴെ കളയും.
വെള്ളമൊന്നും വേണ്ട ചേട്ടാ.
വെള്ളം
വെള്ളം ഒഴിച്ച കൈക്ക് അറിയാൻ മേലെ.
എന്നാ അടി ഞങ്ങള്. ഓ അയ്യോ, എല്ലാവർക്കും ഈ പറയാ ഉണ്ടല്ലേ?
ഒരു വര കൂടിപ്പോയി. ആ
കുഴപ്പമില്ല, നമുക്ക് സെറ്റാക്കാന്നേ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? എന്നാലും
വരയും കോപ്പൊക്കെ നോക്കിക്കോണം കേട്ടോ.
തിരിച്ചൊഴിക്ക തിരിച്ചൊഴിക്ക.
തിരിച്ചൊഴിക്കണ പ്രശ്നമില്ല.
എന്റെ അമ്മോ,
അടുത്ത ഞാൻ ഒഴിച്ചോളാം.
പയ്യെ അടിച്ചാൽ മതി. നമുക്ക് വർത്താനൊക്കെ പറഞ്ഞു പയ്യെ അടിച്ച് തീർത്താ.
അത് അടച്ചു. മുഴുവൻ കുത്തി കയറ്റി തീർത്താ പറ്റൂല.
അതെ, അങ്ങോട്ട് നോക്കി, ആരാ വന്നെന്ന്. ഓ, പണി പാളിയില്ല, അവൻ കറക്റ്റ് സമയത്ത് വന്നു.
അയ്യോ, ഇന്നത്തെ കൂടി
ഇനിയിപ്പം
എട്ടിന്റെ പണി കിട്ടിയോടാ.
മോന്തി.
നിങ്ങൾ മണ്ടത്തരം ഒപ്പിക്കാണ്ടത് ഞാനിത് സോൾവ് ചെയ്തോളാം ഈ പ്രശ്നം. ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഓക്കെ.
ചെയ്തോളാം.
അണ്ണന്മാരെ, രാവിലെ തന്നെ കീറി തുടങ്ങിയോ? ഇന്ന് ഏതോ വലിയ പാട്ടിനെ കിട്ടിയിട്ടുണ്ടല്ലോ.
ഈ പിള്ളേരോ? അത് ഇവന്റെ കൂട്ടുകാരാ.
എന്റെ കൂട്ടുകാരാ അത്.
എടാ രാജേ, ഇനിയെങ്കിലും വല്ല പണിയെടുത്ത് ജീവിക്കടാ.
പണിയെടുത്ത് തന്നെയാ ജീവിക്കണേ കേട്ടോ.
ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളാടാ.
വാങ്ങടാ.
ആ, അധ്വാനിച്ച് തന്നെ ജീവിക്കണേ. പെണ്ണും പിള്ളമാർക്ക് തൊഴിലുറപ്പ് പണിയുണ്ടല്ലോ, അതുകൊണ്ട് നിനക്കൊക്കെ ജീവിക്കാം.
നീ എവിടാ? ഞാൻ വന്നോ?
നീ വന്നിട്ട് കാര്യമില്ല, അമ്പലത്തിലെ കമ്മിറ്റിയുണ്ട്, ഉത്സവല്ലേ. നിനക്ക് പറഞ്ഞ പരിപാടി ഇതാ, കവട്ടയടി. അപ്പൊ പരിപാടി നടക്കട്ടെ. ഓക്കെ, പിന്നെ കാണാം.
അതെ ചേട്ടന്മാരെ, ഉള്ള കാര്യം പറയാലോ, ഇവന്റെ പെങ്ങളും അരുണും തമ്മിൽ ചെറിയ ഇഷ്ടത്തിലാ. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നു.
ഓ, അപ്പൊ അതാ കാര്യം.
അല്ല ചേട്ടാ, ഇപ്പൊ വന്നവനെ ഞാൻ ഫോട്ടോ കണ്ട അരുണിന്റെ അതേ കട്ടുണ്ടല്ലോ.
ഉണ്ട്, അതിന് വേറൊരു സംഭവം ഉണ്ട്, അത് ഞാൻ പറയാം. അരുണിന്റെ അച്ഛന് പെയിന്റിങ് ആയിരുന്നു പണി. പകല് വീട്ടില് പെണ്ണുങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ അവന്റെ ടൈപ്പുള്ള കുറെ പേര് ഈ നാട്ടിലുണ്ട്.
അതെ, ഈ പുള്ളിയുടെ ഇളയ ചെക്കനെയും അവനെ കണ്ടാ ഒരേപോലെ ഇരിക്കണം.
അത് തന്നെ.
ഹലോ.
ഹലോ, ആ പറ മോളെ.
ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഏട്ടനെ പറ്റി അന്വേഷിക്കാൻ ഏട്ടൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്.
അതെല്ലേ, എപ്പോഴാ പോന്നവര്?
ആ, കുറച്ച് രാവിലെ.
രാവിലെ. ആ ഓക്കെ ഓക്കെ.
ആ,
ആ അത് കുഴപ്പമില്ല, അവരൊന്ന് അന്വേഷിച്ചിട്ട് പോട്ടെ. പിന്നെ ഏത് വണ്ടിയിലാണ് അവർ വന്നേക്കണേ?
വീട്ടിലെ വണ്ടി.
വീട്ടിലെ വണ്ടി. ഏത് കാറ്?
ആ, ഹോണ്ട അമേസ്.
അമേസ് അല്ലേ?
ആ.
ഹോണ്ട അമേസ്.
ഉം.
ഒരു വൈൻ റെഡ് ആണോ കളറ്?
അതെ അതെ അതെ. ആ ആ.
അതെ അല്ലേ?
ഉം.
ഓ എന്തായാലും പ്രശ്നമില്ല. ഞാനൊരു വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ തന്നെ വന്ന് ചാടിക്കണെന്ന് തോന്നുന്നു.
ആ, അതെയോ?
നമുക്ക് നോക്കാം, കുഴപ്പമില്ല. എന്തായാലും അവർ അന്വേഷിച്ചിട്ട് പോട്ടെ.
ഉം, ഉം. ആ ആ,
എന്നിട്ടേ നിന്റെ ചേട്ടന്മാരെ വിളിക്കുമ്പോൾ എന്നെ ഒന്ന് തിരിച്ചു വിളിക്കണേ.
ശരി ശരി. ആ, വിളിക്കാവേ.
ഓക്കെ ശരി എന്നാ നടക്കട്ടെ.
ഓക്കെ
ഓക്കെ.
ഓക്കെ.
ആസനെ അന്തപ്രാസന എങ്ങോട്ടാ വന്നേ? കൊറേ നാളായാലോ കണ്ടിട്ട്. ഇതുള്ള എന്റെ പോനാസനെ ഇവിടെ പരല് മാത്രമേ ഉള്ളൂ.
ആ ആ
ആസാനം വല്ല ഭ്രാന്താണ്.
ആ
നമ്മുടെ കുളമില്ലേ, കുളത്തിന് മതിയായി വരാലേ കിടന്ന് പിടക്കണേ.
ആ ഉവ്വ
ആ
വരാനോ?
വരാല്, മുഴുത്ത വരാല് കിടന്ന് പിടക്കണുണ്ട്.
ആ ആ ആ ആ
അത് തന്നെയല്ല, രണ്ട് ചേച്ചിമാരവിടെ കുളിക്കണുണ്ട്.
ഉവ്വ.
ആ
ആ എന്നാ ഞാൻ പോവാ.
ആ പിന്നെ നമ്മുടെ രാജേഷും കമ്പനിക്കാരില്ലേ, അമ്മാരവിടെ ഇരുന്ന് രാവിലെ ഒരു കവട്ടടിയാ.
ഏ ആ ഉവ്വ.
ആരെയോ പറ്റിച്ച ആശാൻ ചെന്ന് കഴിഞ്ഞാ അമ്മാരെ പറ്റിച്ച് രണ്ടെണ്ണം അടിക്കാം.
ആ ആ ഉവ്വ.
ആ
ആ ഞാന് പോവാ.
ആ ആശാൻ മൊബൈൽ മേടിച്ചോ?
ആ മോൻ വിളിക്കും. ആ മൊബൈൽ മേടിക്കാൻ.
എന്റെ പൊന്നാശാനെ, ഇതാരാ മുതലാളി മേടിച്ചതാണോ?
ആ ആ പിന്നെ മോനെ വിളിക്കുന്നല്ലേ. ആ അയ്യോ.
ആ അത് ശരി, അടിപൊളി ഫോണാലോ ആശാനെ,
ആ ആ നോക്കിയേ. ആ മൂ ആ ആ ആ ആ ഏ ആ പറ്റില്ല, മോനോട് മേടിക്കാൻ അമ്മ.
സൂപ്പർ ഫോണാ. മുതലാളിനെ പറ്റിച്ചാണോ? അതെ അല്ലേ?
ആ ആ ആ നോക്കിയേ, കുഴപ്പമില്ല. ആ ആ അമ്മ ഒന്നോണേ.
കൊള്ളാം, നല്ല ഫോണാ. മരവിടെ ഉണ്ടെന്നേ, ധൈര്യമായിട്ട് കേട്ടോ.
ആ ഞാൻ പോവാ. ആ പിന്നെ മറ്റേ കൊല്ലം.
ചേച്ചിമാരല്ലേ, ചേച്ചിമാർ രണ്ടുപേരുണ്ടെന്നേ.
ഏ പോവാ, ഞാൻ പോവാ.
ഞാനിപ്പോ പയ്യെ നോക്കിയിട്ട് വന്നല്ലേ, ധൈര്യമായിട്ട് കേട്ടോ.
അരപ്പാ ഇങ്ങ വന്നേ മോനെ.
പോവാ. ഞാൻ മീൻ പിടിക്കാൻ പോയായിരുന്നു.
ആ ആ
ആ ആ
എന്റെ മക്കളൊക്കെ വന്നേ.
മോനെ ഇവിടെ ഇരുന്നേ.
ഓ
കൊണ്ട് അവിടെ വെയ്.
ഇതാ കൊടുത്ത കൊച്ചേ, ഇത് ഇവിടത്തെ ഒന്നാമത്തെ മീൻപിടുത്തക്കാരനാ ആന്റപ്പൻ. ആ, ഒരെണ്ണം കൊടുത്തേ അവന്.
അങ്ങോട്ട് ഒഴിയേ കൂടെ.
ഏ
സൂപ്പർ സാധനം. അടിയാ കൂടെ.
അടിച്ചേ അവിടെ, അടിച്ചേ.
അടിയാ കൂടെ. അടി.
ഓ പിള്ളേ, ഒരെണ്ണം പിള്ളേ.
എങ്ങനെയുണ്ട്?
ആ
എടാ, ഞാന് എനിക്ക് ഞാൻ മീൻ പിടിക്കാൻ പോയി, മീൻ പിടിക്കാൻ പോണം.
ആ
പോണം.
ആ അല്ല,
അവര് ഒരെണ്ണം കൊടുക്കാം.
ഏയ്
നമ്മുടെ
നമ്മള് മുഴുവൻ
വേണം.
വേണം.
ഇത് മുഴുവൻ
ആ വേണം.
ആ എന്നാ ഒരെണ്ണം
ചാരായ ചാരായ കുടിക്കാൻ എനിക്ക് മൂന്നാവൂണു.
കുത്തി കയറ്റി ഇന്നാളത്തെ പോലെ അങ്ങോട്ട് കൊടുത്തേ.
ആ കൂടിയ ഇവിടെ
ആരും അത് കളയരുത്.
കളയരുത് കളയരുത്.
അവനിവിടുത്തെ ഒന്നാമത്തെ മീൻപിടുത്തക്കാരനല്ലേ? അങ്ങോട്ട് ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കുറച്ച് കുറച്ച്
ചാരായം കുടിക്കുമ്പോ ചാരായം.
ഇത് ഇനിയിപ്പോ നമുക്കൊന്ന് മിന്നിക്കാൻ.
മീൻ പിടിക്കുമ്പോ രണ്ട് മീൻ നമുക്ക് വേണം.
ആ ആ ആ ആ ആ
ഓക്കെ ഓക്കെ, ഒന്ന് സമയമല്ല.
ആ
ഫോണെടുത്ത് നോക്കാൻ പറ്റവനെ, അല്ലാണ്ട് എന്നോട് ചോദിക്കുന്നത്.
ഫോണെടുത്ത് നോക്കണോ?
ആ
അയ്യോ, സമയമായല്ലോ. ഞാൻ പോവാ.
ആ പോ പോ.
ആ എനിക്ക്
നീ പോ.
അവര്
അയ്യോ,
അത് ഇടയ്ക്ക് ഇടയ്ക്ക് മറിയും.
ചേട്ടന്മാരെ, ഈ അരുണ എങ്ങനെ വെള്ളാടിയും പരിപാടിയൊക്കെ ഉണ്ടോ?
ദേ പോക്കിരിത്തരം പറയരുത്, അവന് കുപ്പി കാണുന്നതേ കലിയ. ആ
കുപ്പി കാണിക്കില്ല അവനെ. കുപ്പി കണ്ടവൻ മൊത്തത്തിൽ കുപ്പിയോട് ചെയ്ത് വീഴും.
അരുൺ എങ്ങനെയാ? അടിപിടി കലമ്പോ വല്ലതും ഉണ്ടോ?
അടിപിടി ഉണ്ടോന്നോ? അവൻ 60 പേരെയാന്നേ.
ഗുണ്ടാലിസ്റ്റിൽ വരെ അവന്റെ പേരുണ്ട്. ആ
പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ അവന് സമയമില്ല.
അല്ല ചേട്ടന്മാരെ, ബാക്കി കുറെ പേരോട് ചോദിച്ചായിരുന്നേ, അപ്പൊ അവർക്കൊക്കെ ഇതൊന്നുമല്ല അഭിപ്രായം, അതിനെ കുറിച്ച് നല്ല അഭിപ്രായമല്ല.
ഓ, അവർക്ക് പേടിയായിട്ട്.
ആ.
ഞങ്ങൾക്ക് ഈ ലോകത്ത് ഒരു പേടിയില്ല ഉള്ള കാര്യം പറയണേന്.
അല്ല, ആൾക്ക് വേറെ വല്ല ദുശീലം
ആ
ഏയ് ഒരു കുഴപ്പമില്ല. ഇച്ചിരി കാശ് വെച്ച് ചീട്ട് കളിയുണ്ട്. ഈ കാണുന്ന പ്രദേശം മുഴുവൻ അവന്റെ ഇല്ലായിരുന്നോ? ഒക്കെ തൊലച്ചതാ.
കുടുംബം വരെ ചെപ്പിത്തരാക്കിയവനാ അവൻ.
അടിപൊളി. എന്റെ പൊന്നോ, ഇതെല്ലാം കൂടെ കേട്ട് തലയ്ക്ക് ഭ്രാന്താണ്. നമുക്ക് പോയാലോ?
അയ്യോ ആ പോകാൻ പറ്റേ, ഒരൊറ്റ കാര്യം പറയാൻ.
ചേട്ടന്മാരെ പൊക്കോട്ടെ.
ഓ ഒന്നിരിക്കും, ഒന്ന് ഒരു കാര്യം പറയണേ.
എന്റെ പൊന്നു കൊച്ചെ, പറയുമ്പോ എല്ലാം പറയണമല്ലോ. അവൻ ആളൊരു പാവ, പെണ്ണുപിടി അവനില്ല.
പിന്നെ കേട്ടോ, അവൻ ആ കാര്യത്തിൽ ഡീസന്റാ. ആ കെട്ടിയൻ ചത്തുപോയ മായയുടെ വീട്ടില് കൂട്ട് കിടക്കണ അവനല്ലേ. അവനൊരു പുണ്യപ്രവൃത്തിയല്ലേ.
നല്ല പുണ്യപ്രവൃത്തിയാ. നമുക്ക് വിട്ടാലോ?
നമുക്ക് പോയേക്കാം.
പോവാ, പൊക്കോട്ടെ.
ആ പോ, വീട്ടിൽ പോ.
ആ ആ ചെറുക്കൻ മറിഞ്ഞോളും എവിടെയെങ്കിലും.
അമ്മായി പോയോ? അയ്യോ, ഈ സാധനം അമ്മായി ഉമ്മാനെ പോയി എന്നെ പോയി.
അച്ഛാ അച്ഛാ, ആ മേശപ്പുറത്ത് ആ നോട്ടീസ് എടുക്കാവോ? എവിടെ ചെവിയും കേൾക്കാൻ പറഞ്ഞേ. ഇത് പുതിയ പരിപാടിയല്ലോ, 24 മണിക്കൂർ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കും. കൊള്ളാലോ.
നിനക്ക് എന്നെ തന്നെ സൂക്കടാവേ, ഞാൻ റീൽസ് കണ്ടോണ്ടിരിക്കുക.
റീൽസ് കാണാൻ കുഴപ്പമില്ല, ഇൻസ്റ്റയിലെ കയറി ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി എല്ലാ കുഞ്ഞിപ്പിള്ളേർക്കും ചാറ്റ് ചെയ്ത് പോലീസ് ചെയ്ത് മള്ളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് തൂങ്ങാൻ പറ്റില്ല എന്റെ പൊന്നാച്ചാ.
നിന്റെ പണി നോക്കി നീ പോടാ പുള്ളേ.
ഹലോ.
ഹലോ.
എന്തായി നിന്റെ ചേട്ടന്മാര് വന്നിട്ട് അന്വേഷണം കഴിഞ്ഞോ? ഒരു ഇൻവെസ്റ്റിഗേഷൻ thriller സ്കോപ്പ് ഉണ്ടോ?
thriller എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എന്തൊക്കെ ചീത്തപ്പേരാ നിങ്ങക്ക് നാട്ടില്.
എന്തു പറ്റി? നീ കാര്യം പറ.
അറിയില്ലേ സ്വന്തം സ്വഭാവം? ഞാൻ പറഞ്ഞു തരണോ?
നീ ചുമ്മാ ആളെ വട്ട, എന്താ കാര്യം പറ.
ഞാൻ പറഞ്ഞറിയണോ ഇനി? അറിയാലോ.
കാര്യം പറയടി.
കള്ളുകുടി, ചീട്ടുകളി, ഗുണ്ടായിസം, ജയില്, ഇതൊന്നും പോരാതെ പെണ്ണുപിടി പോരെ?
എടി, നാട്ടിൽ കുറെ ചെറ്റകളുണ്ട് കല്ല്യാണം മുടക്കാൻ നടക്കണേ. അമ്മമാര് പറഞ്ഞ് ഉണ്ടാക്കിയായിരിക്കും ഇതൊക്കെ. ഇതൊക്കെ വിശ്വസിക്കാൻ നിന്റെ കുറെ ചേട്ടന്മാര്.
നിങ്ങളെ അറിയാവുന്ന ആളുകൾ തന്നെയാ ഇതെല്ലാം പറയുന്നത്.
എന്തായാലും ഞാൻ നോക്കട്ടെ.
നീ നോക്കാനൊന്നുമില്ല. ഇത് കേട്ടിട്ട് ഏട്ടന്മാർ ഒരിക്കലും ഇത് സമ്മതിക്കില്ല. 2 കൊല്ലത്തെ ബന്ധം ഏതായാലും ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചേക്കാം.
എടി, 2 കൊല്ലമായാലും നമ്മുടെ ബന്ധം തുടങ്ങിയിട്ട് എന്റെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാവുന്നല്ലേ?
എനിക്കൊന്നും ഇനി കേൾക്കാൻ എനിക്ക് വേണ്ട, ഒന്നും കേൾക്കണ്ട. നീ ഒന്നും ആലോചിക്കാനുമില്ല. ശരിക്കും ഞാൻ ചെയ്യാതെ അതായത് എനിക്കൊന്നും കേൾക്കണ്ട.
മോളെ, നീ ഒന്ന് പറയണ കേക്ക്.
ഇനി എന്നെ വിളിക്കുകയും ചെയ്യരുത്. Okay, bye.
Hello, തെണ്ടികൾ പണിതോന്ന് തോന്നുന്നല്ലോ.
അരുണിന്റെ കല്ല്യാണം മുടങ്ങുമോ? കനലെരിയുന്ന പകയുമായി അവൻ പ്രതികാരം ചെയ്യുമോ? കാണുക കല്ല്യാണം മുടക്കി second part, releasing Monday 8/7/2024 on YouTube channel Trending Kerala Number 1. Part 2 and 3യുടെ notifications ഓട്ടോമാറ്റിക്കായി ലഭിക്കുന്നതിന് please like, subscribe and click on the bell icon.